ഇന്ത്യയിലെ തമിഴ്നാട്ടിലുള്ള സേലം ജില്ലയിലെ മല്ലമുപ്പട്ടി ഗ്രാമത്തിൽ പുരാതന സുമേറിയൻ ദൈവങ്ങളായ അന്നൂനാക്കികൾക്കായി ഒരു ക്ഷേത്രം ഉയർന്നുവരുന്നത് ഇന്ന് വലിയ കൗതുകമുണ്ടാക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മെസൊപ്പൊട്ടേമിയയിൽ ആരാധിച്ചിരുന്ന ദൈവങ്ങൾക്കായി ഇന്ത്യയിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കാനുള്ള കാരണം പല ചോദ്യങ്ങൾക്കും വഴി തുറക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ സിദ്ധർഭാഗ്യ എന്ന പൂജാരിയും നിർമ്മാതാവുമാണ്. പൂജാരി സിദ്ധർഭാഗ്യയുടെ അവകാശവാദമനുസരിച്ച് അന്നൂനാക്കികളും അന്യഗ്രഹജീവികളും നേരിട്ട് അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും അവർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതെന്നുമാണ്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പാതിവഴിയിലാണ്. ഇതെപ്പോഴാണ് തുടങ്ങിയതെന്ന് കൃത്യമായ വിവരങ്ങളില്ല. എങ്കിലും നിർമ്മാണം കുറച്ചുകാലമായി നടന്നുവരുന്നതായി സൂചനകളുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം രഹസ്യ അറയിലുള്ള റോക്കറ്റിനോട് സാമ്യമുള്ള സിലിണ്ടർ രൂപമാണ്. ഭാവിയിൽ anunaki ഭൂമിയിലേക്ക് തിരികെ വരുമെന്നും അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ ക്ഷേത്രമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിൽ ഇതിനകം തന്നെ ഒരു ഗ്രേ alian പ്രതിമയും അതിനു മുന്നിലായി ഒരു പറക്കും സന്യാസിയുടെ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ക്ഷേത്രത്തിലെ പ്രധാന ലിംഗത്തിനും സന്യാസിയുടെ കഴുത്തിലുള്ള ലിംഗത്തിനും രണ്ട് ചാലുകളുണ്ട്. ഈ തരം ലിംഗങ്ങൾ സാധാരണയായി കാണാറില്ല. ക്ഷേത്രത്തിലെ ഒരു തൂണിൽ പാമ്പിനോട് സാദൃശ്യമുള്ള എന്നാൽ കാലുകളുള്ള ഒരു നാഗപ്രതിമയുമുണ്ട്. അന്നുനാഗ എന്ന സംസ്കൃത പദത്തിന് നാഗയ്ക്ക് സമാനമായത് എന്ന അർത്ഥം വരുന്നതിനാൽ ഇത് അന്നൂനാക്കിയും നാഗങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന സംശയത്തിന് വഴി നൽകുന്നു. anunaki എപ്പോഴാണ് ഭൂമിയിലേക്ക് തിരികെ വരിക എന്നതിനെക്കുറിച്ച് യഥാർത്ഥ സുമേറിയൻ ഗ്രന്ഥങ്ങളിൽ യാതൊരു സൂചനയുമില്ല. എന്നാൽ ചില ആധുനിക സിദ്ധാന്തങ്ങൾ ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നു. ഈ സിദ്ധാന്തങ്ങൾ പ്രകാരം anunaki നിബിരു എന്ന ഗ്രഹത്തിൽ നിന്ന് വന്ന അന്യഗ്രഹജീവികളാണ്. സ്വർണം കുഴിച്ചെടുക്കുന്നതിനായി മനുഷ്യരെ അടിമകളാക്കാൻ വേണ്ടിയാണ് അവർ ഭൂമിയിൽ വന്നതെന്നും ഈ സിദ്ധാന്തങ്ങൾ പറയുന്നു. അവർ ഭൂമിയിൽ നിന്ന് തിരികെ പോയതിനും ചില സിദ്ധാന്തങ്ങൾ കാരണമായി പറയുന്നുണ്ട്. anunaki തമ്മിലുണ്ടായ ആണവയുദ്ധം മൂലമുണ്ടായ നാശനഷ്ടങ്ങളും മനുഷ്യരെ നിയന്ത്രിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകളും കാരണം അവർ താൽക്കാലികമായി ഭൂമി വിട്ടുപോയതായി ഈ സിദ്ധാന്തങ്ങൾ പറയുന്നു. എന്നാൽ ഈ സിദ്ധാന്തങ്ങളെല്ലാം ആധുനിക വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. പുരാതന സുമേറിയൻ രേഖകളിൽ anunaki ദൈവങ്ങളായാണ് ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്.